Beautiful celebration, success.
Palapalli ആദ്യം റീൽ ചെയ്തത് ഈ മനുഷ്യൻ.
Manju.
അന്യാധീനപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്.
ഇതാണ് gift. Hi guys, me Rohu. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ Kaduva ഫിലിമിൻ്റെ സക്സസ് പാർട്ടിയാണ് ഇന്ന്. അതിന് എനിക്കൊരു ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് പോകാനുള്ള പരിപാടിയിലാണ്. ഇന്ന് രാജുവേട്ടനെ കാണാൻ പറ്റുമെന്ന് കരുതുന്നു, അതിലുള്ള ആർട്ടിസ്റ്റുകളെ കാണാൻ പറ്റുമെന്ന് കരുതുന്നുണ്ട്. നമ്മളെ പാലാപ്പള്ളി ടീം ഉണ്ടാവും തോന്നണു. കുറച്ച് എക്സൈറ്റിങ്ങിലാണ് ഞാൻ പോണത്. എന്താണെന്നൊക്കെ വിശേഷങ്ങളൊക്കെ ബാക്കി കാണാം. നിന്റെ വ്ളോഗാണോ? എന്താ തെറിയൊക്കെ പറയട്ടോ, ആവശ്യം ചെയ്യണം. ആര് നേരെ വണ്ടി വിട്ട്, നേരെ വണ്ടി വിട്ട്. എത്തി ഫംഗ്ഷന്റെ സ്ഥലത്ത്. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ? അപ്പൊ ഗൈസ് ഇവിടെ എത്തിയിട്ടുണ്ട്. പോയാ കേട്ടോ.
എനിക്കറിയൂ.
ലോട്ട്സ് ഓഫ് ആളുകൾ ഗൈസ്. ലോട്ട്സ് ഓഫ് ആർട്ടിസ്റ്റുകൾ ഗൈസ്.
എന്നിട്ട്
J D Cinemas from Kattakada, J D Cinemas.
നമ്മൾ രണ്ട് ചക്കന്മാരുണ്ട് അവിടെ.
Kaliyakkavila and Kattakada S M B S K M Plex അടുത്തതായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. S M B and S K M Plex from Kaliyakkavila.
സമ്മാനമുണ്ട്.
സമ്മാനം
കളിച്ചിട്ട് സമ്മാനം വാങ്ങാൻ
Archana Theatres from Anchal.
ആവോ രാവോ.
അപ്പൊ ഗൈസ്, പാലാപ്പള്ളി പാടി നമ്മളെ ഫോട്ടോഗ്രാഫർ ഇവിടെ, photographer is here guys.
Sultan Bathery Mint Cinemas.
Dance ഉണ്ടോ? വേണോ?
ഏ അല്ല, ഉണ്ടോ?
കളിക്കടാ, പെർഫോമൻസ് ഉണ്ടോ? പെർഫോമൻസ്
അറിയില്ല.
ചെക്കന്മാരൊക്കെ എന്ത് ചെയ്യും?
Sultan Bathery Mint Cinemas.
പരിപാടി ലോക്കായി.
അപ്പൊ അപ്പൊ എന്താണ് നമ്മളെ നമ്മളെ ചെയ്ത ഡാൻസിനെ പറ്റി എന്തെങ്കിലും പറയാൻ?
മോനെ, പാലാപ്പള്ളി ആദ്യം റീൽ ചെയ്തത് ഈ മനുഷ്യനാണ്.
Manjeri Kairali Cinemas.
ആദ്യം അതിന് ശേഷമാണ് ഇതിനെ മാലപ്പടക്കമായിട്ട് പൊട്ടിയത്.
അപ്പൊ അതിന് നമുക്ക് ചെറിയ പങ്കുണ്ട്.
പിന്നല്ലാതെ.
Manjeri Kairali Cinemas. Roy N T Ernakulam area. Varghese Joseph Palakkad area. Varghese Joseph Palakkad area. South but of Pan India, Prithviraj has reached, has arrived.
Rohu and Mudra dance.
Praveen Pradeep, Jitin, Rohu and Mudra Dance Club. ഈ Dance challenge ജയിച്ച എല്ലാ ഡാൻസേഴ്സും എല്ലാ വിന്നേഴ്സും congratulations on behalf of the entire team of Kaduva.
Guys, രാജോട്ടെടുക്ക്, രാജോട്ടെടുക്ക്, രാജോട്ടെടുക്ക്. അപ്പൊ ഗൈസ്, ഇക്കാണ് അടുത്ത സമ്മാനം എന്നാ പറയണേ.
I also invite T S R to kindly join us on stage to receive the memento.
രാജോട്ടെടുക്കടാ, രാജോട്ടെടുക്കടാ, രാജോട്ടെടുക്കടാ. Sir, sir, sir.
Thank you very much. Thank you. Gift mementos ഒക്കെ കിട്ടിയതിന് ശേഷം I'm sure all of you would love to hear some energetic and amazing song. And നമുക്ക് നെക്സ്റ്റ് പാട്ട് കേൾക്കാൻ പോകുന്നത് is Palvarna Kuthiraimel, and to sing the song I invite on stage Nidhin Scaria, Mithun and Shweta Ashok.
സാധനം കിട്ടില്ലേ? പ്രവീണ, പ്രവീണ, സാധനം കിട്ടില്ലേ? സെറ്റല്ലേ?
Somebody has left their iPhone.
പിടിക്കും പാമ്പേ പിടി, കുതിരക്കുളം പഠിച്ചു കുതിക്കും വീരൻ. വഴികളിൽ തടയിടും ശിലകളെതിരെ പൊരുതി വിണ്ണെതിരിനായണയും ഈ നിരയിൽ.
നല്ല രീതിയിലുണ്ടാക്കാം ഒച്ച. അപ്പൊ കേക്ക് കട്ടിങ്ങിനെക്കാട്ടും മാത്രമായിരിക്കും നിങ്ങളുടെ ആ ഒച്ച കേൾക്കുമ്പോ ഈ ഒരു ആഘോഷത്തിന്. Krishna, to kindly stay back to speak a few words about your experience being a part of
വലിയ സന്തോഷമാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഭാഗമായിട്ട് നിന്ന് കുറേ മനുഷ്യർ, പൃഥ്വിരാജ് സാറ്, അതുപോലെ തന്നെ ഏഹ് ഷാജി സാറ്, ഈ സിനിമയുടെ ഭാരവാഹികൾ.
പ്പെട്ടതിന്റെ ഫലമായി എനിക്കിങ്ങനെ ഒരു അവസരമുണ്ടായി. ആദ്യമായി നിങ്ങളൊക്കെ മുന്നിൽ വെച്ച് അതിൽ ഞാൻ ബിഗ് സല്യൂട്ട് നൽകി. കാരണം അത് പറയേണ്ടതുകൊണ്ടാണ് ഞാൻ പിന്നെ കാലം അറിയാതെ മലയാളികളുടെ എല്ലായിടത്തും പാടി തീർന്ന ആ പാട്ട് അങ്ങനെ ഒരു സ്ഥാനം നൽകിയത് ഈ ഈ രാജ്യം മേലെ ചാളയെന്നോരയ്യം നിലവിളി കേൾക്കുന്ന, ഈ രാജ്യം മേലെ ചാളയെന്നോരയ്യം നിലവിളി കേൾക്കുന്ന ആ താമാനോ ഈശ്വരൻ പൊന്മകനെ, ആ താമാനോ താലി മലക്ക് പോന്ന, ആ താമാനോ താലി ഒടിക്കുന്നല്ല.
Cushion line producer, Babin Babu, administration and distribution head, Babin Babu.
And ആ പ്രൊമോഷൻ പെർഫാക്റ്റിയോ വിപിൻ ഇത് പറഞ്ഞ് പറയിപ്പിക്കുന്നതാണ്. ആക്ച്വലി പെർഫാക്റ്റിയോനെ കുറിച്ച് പറയണമെന്നും വിപിനെ കുറിച്ച് പറയണമെന്നും പ്രത്യേകം പറഞ്ഞിരുന്നു.
മലയാള സിനിമയിൽ നിന്ന് ഇത്തരം ഈ ശ്രേണി ഇത്തരം സിനിമകൾ അന്യാധീനപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അപ്പൊ ഈ mass commercial unapologetic big scale entertainers എന്ന് വിശേഷിപ്പിക്കുന്ന സിനിമകൾ ഇനി ഒരുപക്ഷെ നമ്മുടെ അഭിരുചിക്ക് ചേർന്നതല്ല എന്നൊരു പ്രേക്ഷക സമൂഹം.
So thank you. With this, we are coming to the conclusion of the official part. ഇനി നമ്മൾ എല്ലാ ബ്യൂട്ടിഫുൾ.
വിളിച്ചു വരുത്തി
Celebration, the success celebration of Kaduva.
വെറുതെ പറഞ്ഞാട്ടോ.
Congratulations to the entire team and thanks to each one of you for being a part of this lovely celebration. Thank you very much and good night.
ഇത് മരത്തിന്റെ പറ്റിയാണ്. അപ്പൊ ഞങ്ങൾ പോവാൻ ബ്ലൂടൂത്ത് ഇത്ര ലൈറ്റോ? അപ്പൊ ഇതിന് അൺബോക്സിംഗ് കൂടെ കൂടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടുള്ളൂ കഴിയാ. വൈൻഡപ്പ്. ഫുഡ് കഴിക്കണ്ടേ? ഫുഡ് കഴിക്കാൻ പറഞ്ഞു. ഫുഡ് കഴിച്ചാലോ? ഫുഡ് കഴിച്ചാലോ? ഫുഡ് കഴിക്കണോ?
ആ പിന്നെ
ഗൈസ്, ഇവിടെ ഫുഡ് കഴിക്കാനുള്ള തിരക്കാണിത്. കെ പി ആണോ? ഫുഡ് കഴിക്കണോ?
ആ ഫുഡല്ലേ നീ
ഫുഡ് കഴിക്കണോ? ഫുഡ് കഴിക്കണോ?
അത് എവിടെയെങ്കിലും വെക്കി.
ഇത് എവിടെ കഴിക്കണോ? ഇത് ആരെടുത്തോണ്ടായാലോ? എടുത്തോണ്ടായാലോ? അപ്പൊ ഗൈസ്, ഇവിടെ ഫുഡിന് ഭയങ്കര തിരക്കാണ്. ഫുഡ് കഴിക്കാൻ സമയമില്ല. അതുകൊണ്ട് ഞങ്ങൾ സൂപ്പ് സൂപ്പ് കുടിക്കാൻ പോണാണ് ഗൈസ്. കെ പി സൂപ്പ് മതിയോ?
സൂപ്പ് കൊള്ളാം.
കൊള്ളാം, അതിന് കുടിച്ചേ.
ഞാൻ
നമ്മളെ എന്താ ഭയങ്കര എന്താണ് സംഭവം? അമ്മയ്ക്ക് അറിയില്ല. അൺബോക്സിംഗ് ഉണ്ട്. അപ്പൊ ഓക്കെ, ബൈ അഗൈൻ.
ആദ്യമായിട്ട് എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് പോണത്. ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. വെയിറ്റ് ഉണ്ട് സാധനം.
അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇനി റൂമിൽ പോയിട്ട് അൺബോക്സ് ചെയ്യാം. അത് എന്താണ് സംഭവം നമുക്ക് കാണാം. ഇതാണ് ഗിഫ്റ്റ്. തുറന്നോട്ടെ. വേറെ എന്തൊക്കെയൊക്കെയോ പ്രതീക്ഷിച്ചു. ഈ സാധനം ഇങ്ങനെ വീട്ടിൽ കൊണ്ടുപോവാ. അഞ്ച് പ്ലേറ്റ് ഉണ്ട് ഗൈസ്. പിന്നെന്താ ഉള്ളത്? പിന്നെ എന്തൊക്കെയൊക്കെയുണ്ട്? ഇതൊക്കെയാണ് ഉള്ളത്. പക്ഷെ ഞാൻ വേറെ എന്തൊക്കെയൊക്കെ നല്ലപോലെ എക്സ്പെക്ട് ചെയ്തു. കുഴപ്പമില്ല, എന്നാലും അമ്മയ്ക്ക് സന്തോഷമാവട്ടെ. അപ്പൊ അപ്പൊ ഗൈസ്, വൈൻഡപ്പ് ചെയ്യാം. വൈൻഡപ്പ് ചെയ്യല്ലേ? അപ്പൊ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.